വിജയ് ഒരു ബിജെപി ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുകയാണോ എന്നുള്ള സംശയം അവിടുത്തെ ആൾക്കാർ വലിയൊരു ഉന്നയിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നില്ല അദ്ദേഹം ബിജെപിയോട്ട് കൈ കൊടുത്തു, പക്ഷേ ബിജെപി ഏജൻറ്റാണോ സംശയം ഉന്നയിക്കാൻ കഴിയും വിധത്തിൽ അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ട്. അദ്ദേഹം ബിജെപി അല്ല വിമർശിക്കുന്നത്. കരൂരിലെ പ്രശ്നം ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? സ്റ്റേറ്റ് പോലീസ് അന്വേഷിക്കാൻ പാടില്ല, CBI അന്വേഷിക്കണം. സ്റ്റേറ്റ് പോലീസ് അന്വേഷിച്ചാൽ എന്ത് ചെയ്യും? വിജയോടുള്ള വിദ്വേഷത്തോടെ പെരുമാറും. CBI ഏതാണ്? കേന്ദ്ര ഏജൻസിയാണ്. കേന്ദ്ര ഏജൻസി തന്നോട് വിദ്വേഷത്തിൽ പെരുമാറില്ല എന്ന കോൺഫിഡൻസ് എവിടെ നിന്ന് വരുന്നതാണ്? ആ പ്രശ്നം മുതൽ അങ്ങോട്ട് അദ്ദേഹത്തിന് വ്യക്തത കുറവുണ്ട്. അദ്ദേഹം ബിജെപിയെ ഇന്ത്യയിലെ ഇന്നത്തെ ഏറ്റവും വലിയ സെക്യുലർ പാർട്ടീസ് കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ബിജെപിയുടെ അഡ്മിനിസ്ട്രേഷനാണ്. അതിനെതിരെ അദ്ദേഹത്തിന് കടുത്ത വാക്കുകൾ ആവർത്തിച്ച് പറയാനില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും വിജയ് ഒരു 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 പക്കാ ലാൻഡിങ് തമിഴ്നാട് പൊളിറ്റിക്സിലേക്ക് നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ പാരച്യൂട്ട് എവിടെയൊക്കെ ആടി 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 കളിക്കുകയാണ്, എവിടെ നിൽക്കണമെന്ന സംശയത്തിൽ. അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത എന്ന് പറയുന്ന സംഗതി കരൂരിലെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രശ്നത്തിലാണ്. അതിനും അദ്ദേഹത്തിന് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ മൊമെൻറ്റിലും ഇപ്പോൾ തിരിച്ചു വരുന്ന അദ്ദേഹത്തിൻ്റെ കാഞ്ചീപുരം പ്രസംഗം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വൻവരവിൻ്റെ സൂചനയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന് അദ്ദേഹം ഇനിയും കുറച്ചുകൂടെ മോർ അദ്ദേഹം പ്രൂവ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.